നമുക്കൊരു അശ്വതി മഹോത്സവത്തിന് പോയാലോ ചെട്ടികുളങ്ങരയിലെ? ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ ചെട്ടികുളങ്ങരയിലുള്ള ഒരു അശ്വതി മഹോത്സവമാണ് ഇത്. ഇവിടുത്തെ കുംഭഭരണി ഭയങ്കര പ്രശസ്തമാണ്. അതുപോലെ തന്നെ പ്രശസ്തമാണ് മീനമാസത്തിലെ അശ്വതിയും. ചെട്ടികുളങ്ങര ഭഗവതി വർഷത്തിൽ, അതായത് മീനമാസത്തിലെ അശ്വതി നാളിൽ അമ്മയെ കാണാൻ കൊടുങ്ങല്ലൂർ പോകുമെന്നതാണ് വിശ്വാസം. ഓണാട്ടുകരയോട് അമ്മ ഒരു ദിവസം വിട പറയുമ്പോൾ മക്കൾ ചെറുതും വലുതുമായിട്ട് ആയിരക്കണക്കിന് കെട്ടുകാഴ്ചകളാണ് അമ്മയ്ക്ക് സമർപ്പിക്കുന്നത്. കുംഭഭരണിക്ക് കരക്കാർ മാത്രമാണ് കെട്ടുകാഴ്ചകൾ സമർപ്പിക്കുന്നത്. എന്നാൽ അശ്വതിക്ക് കരക്കാർ മാത്രമല്ല, ഇൻഡിവിജ്വലായിട്ടും കെട്ടുകാഴ്ചകൾ സമർപ്പിക്കുന്നവരുണ്ട്. എല്ലാ കെട്ടുകാഴ്ചയിലും വന്നതിന് ശേഷം അമ്മ എല്ലാ കെട്ടുകാഴ്ചകളെയും കാണാൻ വരുന്നു, അനുഗ്രഹം കൊടുക്കുന്നു. അതിനുശേഷം വലിയ താലപ്പൊലിയും ചെണ്ടമേളങ്ങളും എല്ലാത്തിന്റെ അകമ്പടിയോടുകൂടി മക്കൾ അമ്മയെ കൊടുങ്ങല്ലൂരിലേക്ക് യാത്രയാക്കുന്നു. അതുകൊണ്ട് തന്നെ മീനമാസത്തിലെ ഭരണി നാളിൽ ചെട്ടികുളങ്ങരയിൽ നട തുറക്കില്ല. പിറ്റേ ദിവസം കാർത്തിക നാളിൽ തിരുവാഭരണം ചാർത്തി ദേവി ദർശനം നടത്തുന്നു. ഇതോടെ ഓണാട്ടുകരയിലെ ആ വർഷത്തെ ആഘോഷങ്ങൾക്ക് സമാപനമായി. ഇനി നമുക്ക് നേരെ പാലക്കാടിലോട്ട് പോയാലോ? പാലക്കാട് മുണ്ടൂർ ഗ്രാമത്തിലോട്ട് പോകാം. മുണ്ടൂർ ഗ്രാമത്തിലെ വലിയൊരു ഉത്സവമാണ് കുമ്മാട്ടി മഹോത്സവം. ദാരികാസുര വധവുമായി ബന്ധപ്പെട്ടിട്ടാണ് മുണ്ടൂർ കുമ്മാട്ടിയുടെ ഐതിഹ്യം. പാലക്കീഴ് ഭഗവതി ക്ഷേത്രമാണ് പ്രധാന ക്ഷേത്രമായിട്ട് വരുന്നത്. എല്ലാ വർഷവും മീനമാസത്തിലാണ് കുമ്മാട്ടി മഹോത്സവം നടക്കുന്നത്. ചെട്ടികുളങ്ങരയിൽ കരക്കാരാണെങ്കിൽ ഇവിടെ ദേശക്കാരാണ്. ഓരോ ദേശത്ത് നിന്നും വിവിധതരം കോലങ്ങളും വേഷങ്ങളുമാണ് ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അന്നേ ദിവസം വീടുകളിൽ രാവിലെ കരിവേഷത്തും കെട്ടിയ ആളുകൾ വരും. പണ്ടൊക്കെ കരിവേഷങ്ങൾ മാത്രമായിരുന്നു, ഇപ്പോൾ പല വേഷങ്ങളും കെട്ടിയിട്ടാണ് ആൾക്കാർ വരുന്നത്. ഓരോ ദേശത്ത് നിന്നും വേലകൾ അമ്പലത്തിൽ കയറി വലം വെച്ച് മടങ്ങും. അവസാനം ഭഗവതിയുടെ തിടമ്പെഴുന്നള്ളിച്ച് കുമ്മാട്ടിക്കും സമാപനമാവുന്നു.